kayamkulam രശ്മീശ്വരം കാരുണ്യസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ kayamkulam നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിൽ എം എസ് ആർ ജി മീഡിയ സെന്ററിൽ രശ്മീശ്വരം മീഡിയ ലാബിന്റെ ഉദ്ഘാടനം നടത്തി. കേരള നിയമസഭ മുൻ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam രശ്മീശ്വരം കാരുണ്യസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ kayamkulam നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ എം എസ് ആർ ജി മീഡിയ സെന്ററിൽ രശ്മീശ്വരം മീഡിയ ലാബിന്റെ ഉദ്ഘാടനം നടന്നു. കേരള നിയമസഭാ മുൻ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഒരുപാട് പുതിയ സംരംഭങ്ങൾക്കാണ് അദ്ദേഹം മുൻകൈ എടുത്തിട്ടുള്ളത്. ഇവിടെ നേർക്കാഴ്ച ന്യൂസ് എന്ന് പറയുന്ന ഒരു വാർത്താ സംവിധാനം പ്രിയപ്പെട്ട ശ്രീ സുധാകരൻ ഇന്ന് സമർപ്പിക്കുകയാണ്. ഇന്ന് മാധ്യമങ്ങളുടെ പ്രാധാന്യം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. ഒരു കാലത്ത് പത്രങ്ങൾ മാത്രമായിരുന്നു വാർത്തകളുടെ പ്രഭവ സ്ഥാനമായിരുന്നതെങ്കിൽ ഇന്നതൊക്കെ മാറി വാർത്താ ചാനലുകൾ, യൂട്യൂബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ വളരെ വളരെ പ്രചാരത്തിലുണ്ട്. ഒരു കാര്യവും ആരിൽ നിന്നും മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ ജനജീവിതത്തെ സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നവരുമുണ്ട്. ചില ആളുകളൊക്കെ അത്യാവശ്യം ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ജനനന്മയെ ലക്ഷ്യമിട്ട് ഈ നാടിലെ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ, ഭരണാധികാരികളുടെ മുന്നിൽ അവതരിപ്പിച്ച് പരിഹാരം കാണുന്നതിന് നല്ല ഒരു സംരംഭമായി പ്രിയപ്പെട്ട ശ്രീ സുധാകരൻ സമർപ്പിക്കുന്ന ഈ സംവിധാനത്തിന്, നേർക്കാഴ്ച ന്യൂസ് ചാനലിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
kayamkulam നഗരസഭാ കൗൺസിലർ എ ജെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. നേർക്കാഴ്ച സോഷ്യൽ മീഡിയ വാർത്താ ചാനലിന്റെ സ്വിച്ച് ഓൺ പൊതുമരാമത്ത് മുൻ മന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു.
അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട പൊതുസ്ഥാപനങ്ങൾ, സ്കൂളായാലും ആശുപത്രി ആയാലും ഗവൺമെൻറ് സ്ഥാപനമായാലും ഷോപ്പിംഗ് കോംപ്ലക്സ് ആയാലും എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നമ്മൾ ആരോഗ്യ കേരളം, ആരോഗ്യ കേരളം, ആരോഗ്യ കേരളം എന്ന് ഞാൻ പ്രസംഗിച്ചാൽ മതി. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി പരിശ്രമിക്കണം. അധികാരികൾ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ ബഹുമാനപ്പെട്ട നഗരസഭാ കൗൺസിലർമാർ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ ബൃഹത്തായ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇതെല്ലാം എത്ര പൈസയാണ് മുനിസിപ്പാലിറ്റി കിട്ടുക? ഈ രണ്ട് മുറി ബുക്ക് ചെയ്ത് അമ്പിളി മോൻ ഈ സംരംഭം തുടങ്ങുമ്പോൾ എത്ര ആയിരം രൂപയാണ് മുനിസിപ്പാലിറ്റി കിട്ടാൻ പോണത്? എത്ര ലക്ഷമാണ് വർഷം കഴിയുന്നതോടെ വലിയ ആദായമല്ലേ? അപ്പോൾ ആ തരത്തിലൊക്കെയുള്ള മാതൃകകൾ പൊതുസ്ഥാപനങ്ങൾ വൃത്തിയായും ഭംഗിയായും സൂക്ഷിച്ച് കാലാനുസാരിയായി അത് അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
എം എസ് ആർ ജി മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം പത്തനാപുരം ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
കായംകുളത്തിന്റെ നന്മ മുഖങ്ങളെല്ലാം ഇവിടെ ഒത്തുചേരുകയാണ്. സാധാരണ ഒരു സ്ഥാപനത്തിന്റെ ആരംഭ ചടങ്ങിൽ, അതുപോലുള്ള ചടങ്ങുകളിലൊക്കെ ഇത്രയധികം സമൂഹത്തിന്റെ സമുന്നതർ ഒത്തുചേരുന്നത് അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് ഈ ചടങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രമാണ്.
രശ്മീശ്വരം സ്റ്റാർ സിംഗർ വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും ശിവഗിരി മഠം മുൻ പ്രസിഡന്റ്, തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരി കാര്യദർശി പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി വിതരണം ചെയ്തു.
ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മഹാ വടവൃക്ഷത്തിന്റെ വടവൃക്ഷം തന്നെയാണ്. വടവൃക്ഷത്തിന്റെ അതിന് ഊർജം നൽകിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും മുഴുവൻ അതിനകത്ത്.
എം എസ് ആർ ജി സ്റ്റാഫിന് ആരോഗ്യ ഇൻഷുറൻസ് സംരക്ഷണ പദ്ധതി ഫാദർ ലാസർ എസ് പട്ടക്കടവ് വിതരണം ചെയ്തു. M S R G graphics design sound recording അക്കാദമിയുടെ ഉദ്ഘാടനം കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ ജെ ഷാജഹാൻ നിർവഹിച്ചു. രശ്മീശ്വരം കാരുണ്യ സ്പർശം charitable trust chairman V M Ambilimon Rashmiswaram സ്വാഗതവും trust vice chairman A V Amarnath Rashmiswaram നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.